അസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ കടും ചിന്തകളുമായ അറബികളെ ഇരുട്ടിൽ നിന്നും അകറ്റി അവരിലുണ്ടായിരുന്ന മൂഢത്തരത്തെയും ദുസ്വഭാവത്തെയും ജാലിയായ സംസ്കാരത്തെ മാറ്റി അഖില ലോക നേതാക്കളാക്കി വിനയത്തിന്റെ കെടാത്ത വിളക്കുകളാക്കി മാറ്റി സുന്ദരമായ സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാക്കി മാറ്റിയതിന്റെ മഹത്വം വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ജോർജ് ബെർണാഡ് പറയുന്നു, I like Muhammad. Muhammad was not only a prophet but also a scientist and a socialist. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകൻ മാത്രമല്ല, മറിച്ച് ഒരു ശാസ്ത്രജ്ഞനും സാമൂഹിക പരിഷ്കർത്താവും കൂടിയാണ്. നടക്കുന്ന മൃഗങ്ങളെയും ഇഴയുന്ന ജന്തുക്കളെയും പറക്കുന്ന പക്ഷികളെയും നീന്തുന്ന മത്സ്യങ്ങളെയും ഒരു വർഗവർണ്ണ ജാതി വ്യത്യാസങ്ങളെ തർക്കിച്ചിരുന്ന ലോക ജനതയെ ഏകോപന സഹോദരങ്ങളാക്കി മാറ്റി കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധി കൊണ്ട് സൃഷ്ടാവിലേക്ക് അടുക്കുന്നവന് പദവി നൽകി ബഹുമാനിച്ച് കാരുണ്യത്തിന്റെ അഷ്ടമായി വിമർജനത്തിന്റെ പാത തെളിയിച്ചു കൊടുത്ത ഹബീബുന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാൽ കുടിക്കുകയും പാലിൽ കുളിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികളാണ് ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ നാൽക്കാലികളെ തീറ്റിച്ച് സ്വന്തം കൈകൊണ്ട് അവയുടെ പാൽ കറക്കുകയും അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങി സ്വന്തം കൈകൊണ്ട് തൂക്കിപ്പിടിച്ച് കൊണ്ടുവരികയും വീട്ടുകാരെയും അയൽവാസികളെയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് ലോകത്ത് ഉണ്ട് എങ്കിൽ അത് ഹബീബുന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യമായിട്ടാണ് അള്ളാഹു അങ്ങയെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ലോകത്തിന് കാരുണ്യമായിട്ട് അവതരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആദരിക്കണം, നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കുന്ന സന്ദർഭത്തിൽ വേദന തോന്നിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞില്ലേ, ഓ നബിയെ, അങ്ങയുടെ റൂഹ് എന്നിൽ നിന്ന് വെണ്ണയിൽ നിന്ന് നൂലിനെ വലിച്ചെടുക്കുന്നത് പോലെയാണ് റൂഹ് പിടിക്കുക. എന്നാൽ അങ്ങയുടെ ഉമ്മത്തിന്റെ റൂഹ് മുള്ളിൽ നിന്ന് ശിലയെ വലിച്ചെടുക്കുന്നത് പോലെയാണ് റൂഹ് പിടിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ഓർത്ത് കണ്ണീരൊഴുക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. അതിന് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.